ടൂറിസം സെമിനാറിന്റെ ഭാഗമായി ഉടുമ്പൻചോല എം എൽ എ എം എം മണി നടത്തിയ പ്രസ്താവന അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സി പി ഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ടി ചന്ദ്രപാൽ പറഞ്ഞു. മൂന്നാറിൽ വിനോദസഞ്ചാരികളെത്താൻ മടി കാണിക്കുന്നത് മൂന്നാറിലെ ഓട്ടോ ടാക്സി ഡ്രൈവർമാരുടെ പെരുമാറ്റം മൂലമാണെന്ന കണ്ടെത്തൽ ശരിയല്ലെന്നും ചന്ദ്രപാൽ വ്യക്തമാക്കി.
ഈ ഓട്ടോ തൊഴിലാളികൾ നല്ല നിലയ്ക്ക് പെരുമാറണമെന്നുള്ള രീതി ഉടുമ്പൻചോല M L A Shri M M മണി അവർകളും I N T U സിയുടെ നേതാവ് ശ്രീ എ കെ മണി അവർകളും ഒരു പ്രസ്താവന ഇറക്കിയതായിട്ടും പ്രസംഗിച്ചതായിട്ടും അറിയാൻ സാധിച്ചു. അത് മൂന്നാർ ജനതയോടുള്ള ഒരു അപമാനിക്കുന്ന തുല്യമായിട്ടാണ് അവർ നടത്തിയ പ്രസ്താവന. മൂന്നാറിലെ വികസനത്തിനും മൂന്നാറിൻ്റെ മുന്നേറ്റങ്ങൾക്കും ഭൂരിഭാഗം ഈ തൊഴിലാളികളും ഓട്ടോ മറ്റും ഇവിടുത്തെ സാധാരണ വ്യാപാരികളുമാണ് അതിന് മുഖ്യ പങ്ക് വഹിച്ചിരിക്കുന്നത്. എന്നാൽ അവരെല്ലാം അപമാനിക്കുന്ന തരത്തിലാണ് മൂന്നാറിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നത്. തികച്ചും അത് തെറ്റാണ്. അത് മൂന്നാറിലെ ഓട്ടോ തൊഴിലാളികളോട് ശ്രീ എ കെ മണി മുൻ എം എൽ എ അവർകളും ഉടുമ്പൻചോല M L A Shri M M മണി അവർകളും മാപ്പ് ചോദിക്കണമെന്നാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ളത്. എന്നാൽ ഉടുമ്പൻചോല ഭാഗത്ത് അല്ലെങ്കിൽ കുഞ്ചുതുണി ആ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ നല്ല റോഡും നല്ല പാലങ്ങളും കാണുവാൻ സാധിക്കും. അതിന് ശ്രീ എം എം മണി അവരെ ഞങ്ങൾ അഭിനന്ദനം രേഖപ്പെടുത്തുന്നു. നല്ല പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. എന്നാൽ മൂന്നാർ മേഖലയിലും ദേവികുളം മേഖലയിലും റോഡ് വികസനം മറ്റും തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് ഈ പറയുന്ന നിയോജകമണ്ഡലത്തിലെ എം എൽ എയും ആ പാർട്ടിയും എന്തു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നതിനെക്കുറിച്ച് ശ്രീ സഖാവ് എം എം മണി അവർ ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ വികസനമില്ലാത്തിടത്ത് ഓട്ടോ തൊഴിലാളികളെയും ഇവിടുത്തെ സാധാരണ തൊഴിലാളികളെയും വ്യാപാരികളെയും പഴിചാരി നടന്നിട്ട് കാര്യമില്ലെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.